നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓണത്തിന് മഴയുണ്ടാകുമോ, മഴയെടുക്കുമോ എന്ന ആശങ്കയാണ് മലയാളികളെ വേട്ടയാടുന്നത്. കാരണം മഴ മുന്നറിയിപ്പൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് വരും ദിവസങ്ങൾ 3-4 ദിവസങ്ങളിലൊക്കെ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വലിയൊരു ആശങ്കയാണ് ഉയരുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ മഴ മുന്നറിയിപ്പ്, പ്രത്യേകിച്ച് ഇന്ന് ഒരു ജില്ലകളിലും അലേർട്ടുകളൊന്നുമില്ല. എങ്കിൽ പോലും ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് ശമനമുണ്ട്. പക്ഷേ ഓണനാളുകളിൽ കേരളത്തെ മഴ നനയിക്കുമെന്ന് തന്നെയാണ് ഈ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചൊവ്വാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയ ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഓണനാളുകളിലെ മഴ ഭീഷണിയുടെ കാരണം. തുടക്കത്തിൽ വടക്കൻ ജില്ലകളിലും തുടർന്ന് കേരളം പൊതുവെ ഓണനാളുകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനം. വരുന്ന 5 ദിവസങ്ങളിലും മഴ തുടരും. 3-ാം തീയതിയും 4-ാം തീയതിയും അലേർട്ടുകളുണ്ട്. എവിടേക്കാണ് നോക്കാം. 3-ാം തീയതി തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളാണ് മഴ മുന്നറിയിപ്പുള്ളത്. 4-ാം തീയതി തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളും മഴ മുന്നറിയിപ്പുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ കിട്ടുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതേസമയം നമുക്ക് ഉത്തരേന്ത്യയിലേക്ക് പോകാം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനജീവിതം ദുസ്സഹമാക്കി കനത്ത മഴ. ജമ്മു കാശ്മീരിലും ഉത്തരാഖണ്ഡിലുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. മഴയിലും മിന്നൽ പ്രളയത്തിലും ഒരുപാട് പേർ മരിച്ചു. കാണാതായവർ ഉണ്ട്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. പഞ്ചാബിൽ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ശ്രമം കരസേന നടത്തി. ജമ്മു കാശ്മീരിൽ കനത്ത നാശനഷ്ടമാണ് മഴ ഉണ്ടാക്കിയിരിക്കുന്നത്. റിയാസി, റാംബൻ എന്നീ ജില്ലകളിൽ മിന്നൽ പ്രളയമുണ്ടായി. 11ഓളം പേർ മരിച്ചു. റിയാസിയിൽ 5 കുട്ടികൾ ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ 7 പേർക്ക് ജീവൻ നഷ്ടമായി. ഇവർ താമസിച്ചിരുന്ന വീടിന് മുകളിലേക്ക് കല്ലും മണ്ണും വന്ന് പതിച്ചു. 4 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഇവരുടെ മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കണ്ടെത്തിയത്. റാംബനിലും രാത്രി പെയ്ത കനത്ത മഴ പലരുടെയും ജീവനെടുത്തു. മണ്ണിടിച്ചിലിൽ കാണാതായ ഒരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 138 പേർക്കാണ് ജമ്മു കശ്മീരിൽ മാത്രം മഴക്കെടുതി കാരണം ജീവൻ നഷ്ടമായത്. നിരവധി പേരെ ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പ്രതികൂല കാലാവസ്ഥയിൽ ജമ്മു കശ്മീരിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് വേണ്ടി പ്രത്യേക ട്രെയിൻ സർവീസ് നടത്തുമെന്ന് റെയിൽവേ അറിയിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജമ്മു കശ്മീരിലെ പ്രളയബാധിത പ്രദേശങ്ങളിലേക്ക് എത്തും എന്ന് അറിയിച്ചിരുന്നു. മാത്രമല്ല, മണ്ണിടിച്ചിലിനെ തുടർന്ന് വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്ര താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ഉത്തരാഖണ്ഡിലെ മഴക്കെടുതി രൂക്ഷമാണ്. രുദ്രപ്രയാഗ്, ചമോലി, തെഹ്രി, ബാഗേശ്വർ എന്നീ ജില്ലകളിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ 6ഓളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. മണ്ണിടിച്ചിലിൽ അകപ്പെട്ട 11 പേരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഹിമാചൽ പ്രദേശിലും കാലാവസ്ഥ മോശമായിരുന്നു. ഇതേ തുടർന്ന് നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങൾ അടച്ചു. 2 ദേശീയപാതകൾ ഉൾപ്പെടെ 500-ലധികം റോഡുകൾ മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ചിടുകയും ചെയ്തു. പഞ്ചാബിൽ 1 ലക്ഷത്തോളം പേരെ വെള്ളപ്പൊക്കം നേരിട്ട് ബാധിച്ചു.
800-ലധികം ഗ്രാമങ്ങളിൽ പ്രളയ സമാന സാഹചര്യം. വെള്ളപ്പൊക്കം തുടരുന്ന പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ പുറത്തെത്തിക്കാൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. ദില്ലിയിൽ യമുന നദിയിലെ ജലനിരപ്പ് അപകട നിലയിലേക്ക് അരികെയെത്തി. ഇതോടെ നദിയുടെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് അധികൃതർ നൽകിയിരുന്നു. സെപ്റ്റംബർ 4 വരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിലെ താമരശ്ശേരി ചുരം, അവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. താമരശ്ശേരി ചുരത്തിന്റെ 9-ാം വളവിൽ ഏകദേശം 80 അടി ഉയരത്തിലുണ്ടായ പാറയിലെ വിള്ളലുകളാണ് ആ മണ്ണിടിച്ചിലിലെ കാരണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. ചുരത്തിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ ജില്ലാ കളക്ടറുമായി യോഗം ചേർന്ന ശേഷമായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. ബ്ലോക്കുകളായാണ് പാറകൾ വിണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഉത്ഭവിച്ച വെള്ളച്ചാൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. 2 മണിക്കൂറെങ്കിലും മഴ ഒഴിയാതെ വാഹനങ്ങൾ ചുരത്തിലേക്ക് കയറ്റിവിടാൻ കഴിയില്ല എന്നതടക്കമുള്ള ഒരവസ്ഥയിലായിരുന്നു അന്നായിരുന്നത്. വയനാട്, കോഴിക്കോട് ജില്ലാ കളക്ടർമാർ ഇടയ്ക്കിടെ ആശയവിനിമയം നടത്തിയിരുന്നു. ഫയർഫോഴ്സ്, ജിയോളജി, മണ്ണ് സംരക്ഷണ പോലീസ് എന്നീ വിഭാഗങ്ങൾ കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടർ രേഖയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. മഴ ഒഴിഞ്ഞു നിന്നാൽ ഏത് സമയത്തും ചെറിയ വാഹനങ്ങൾ കടത്തിവിടാനായി റോഡിലെ മണ്ണും അവശിഷ്ടങ്ങളും നീക്കം ചെയ്തിരുന്നു. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യം ഉണ്ടായാൽ നേരിടുന്നതിന് ചെയിൻ ഹിറ്റാച്ചിയും ക്രെയിനുകളും സ്ഥലത്തെത്തിച്ചിരുന്നു. ചുരത്തിലെ പാറകളിൽ ഉണ്ടായ വിള്ളൽ റോഡിനടിയിലേക്ക് ആഴത്തിലുണ്ടോ എന്ന് പരിശോധിക്കാൻ സഹായകരമാകുമെന്ന് മന്ത്രി വ്യക്തമാക്കിയതാണ്. ഭാരവാഹനം കടത്തിവിടാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. കുറ്റ്യാടി ചുരം വഴി ചെറിയ വാഹനങ്ങൾ കടത്തിവിടാനും നിർദ്ദേശം നൽകിയിരുന്നു. കുറ്റ്യാടി ചുരത്തിലും ചെറിയ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. കുറ്റ്യാടി റോഡിൽ അറ്റകുറ്റപ്പണികളുണ്ടെങ്കിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ തീർക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. യോഗത്തിൽ ലാൻഡ് റവന്യൂ കമ്മീഷണർ A കൗശികനും ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസും പങ്കെടുത്തിരുന്നു. നമുക്ക് കള്ളക്കടൽ പ്രതിഭാസം, കള്ളക്കടലുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പ് കൂടി നോക്കാം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി പുറപ്പെടുവിക്കുന്ന പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയും കൊല്ലം, ആലപ്പുഴ ജില്ലകളുടെ കടൽ തീരങ്ങളിലും ഇന്ന് വൈകിട്ട് 5:30 മുതൽ 2-ാം തീയതി ഉച്ചയ്ക്ക് 2:30 വരെ 1. അതായത് നാളെ ഉച്ചയ്ക്ക് 2:30 വരെ 1.4 മുതൽ 1.6 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളെ തീരദേശവാസികളെ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. അപകട മേഖലകളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കേണ്ടതാണെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ള ഘട്ടത്തിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നത് പോലെ തന്നെ അപകടകരമാണ് കരയ്ക്ക് അടുപ്പിക്കുന്നതും. ആയതിനാൽ തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്ക് അടുപ്പിക്കുന്നതും ഒഴിവാക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ് എന്ന മുന്നറിയിപ്പ് നൽകിയതാണ്. മത്സ്യബന്ധന യാനങ്ങളായ ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കണം. തീരശോഷണത്തിന് സാധ്യതയുള്ളതിനാൽ പ്രത്യേക ജാഗ്രത പുലർത്തണം എന്നതടക്കമുള്ള മുന്നറിയിപ്പുകൾ നൽകിയിരുന്നതാണ്. എന്തായാലും മലയാളികൾ ഒന്നടങ്കം ഓണാഘോഷ നിറവിലാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ദിവസം ഒന്നാം ഓണത്തിൻ്റെ അന്ന് പോലും മഴ മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ടൊരു വലിയൊരു ആശങ്കയാണ് ഉള്ളത്. എങ്കിൽ പോലും ഈ കാലാവസ്ഥ എങ്ങനെ തന്നെയായാലും ആഘോഷത്തിനൊന്നും ഒരു കുറവും വരുത്താതെ തന്നെ ശ്രദ്ധിക്കും മലയാളികൾ. അതിന് യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകാറില്ല. എങ്കിൽ പോലും മഴ മുന്നറിയിപ്പൊക്കെ മുന്നിൽ കണ്ട്, മഴ സാഹചര്യമൊക്കെ മുന്നിൽ കണ്ട് വളരെ സുരക്ഷിതരായിട്ടിരിക്കേണ്ട ആവശ്യകതയുണ്ട്. എപ്പോഴും പറയാറുള്ളത് പോലെ ഈ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരൊക്കെ സുരക്ഷിതരായിരിക്കണം. വലിയൊരു സുരക്ഷാ മുൻകരുതലുകളൊക്കെ എടുത്ത് സുരക്ഷിതരായിരിക്കേണ്ട ആവശ്യകതയുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.